ആഘോഷങ്ങളും പ്രശംസകളും വിവാദങ്ങളും പതിവ് പോലെ നിറഞ്ഞു നിന്ന ഒരു വർഷത്തിന് കൂടി സിനിമാ ലോകം വിട പറയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. 4.5 വർഷം വെളിച്ചം കാണാതെ കിടന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവാദങ്ങളായിരുന്നു മലയാള സിനിമയിൽ ഈ വർഷം ഏറ്റവും അധികം ചർച്ച ചെയ്ത വിഷയം. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നം WCC നടത്തിയ പോരാട്ട വിജയവുമെല്ലാം 2024 തരംഗം സൃഷ്ടിച്ച ചർച്ചകൾ തന്നെയായിരുന്നു. 2024 അവസാനിക്കുമ്പോൾ സിനിമാക്കാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഈ വർഷത്തെ ഇഷ്ട സിനിമയുടെ പ്രഖ്യാപനത്തിനായും ആളുകൾ ഉറ്റുനോക്കും. സിനിമകളും പുസ്തകങ്ങളും സംഗീതവും ഇഷ്ടപ്പെടുന്ന മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയും തന്റെ ഫേവറേറ്റ് മൂവിയെ വെളിപ്പെടുത്തിയിരുന്നു. 2017 വൈറ്റ് ഹൗസ് വിട്ടതു മുതൽ ഒബാമ തുടരുന്ന പതിവാണിത്. മുൻ പ്രസിഡന്റിന്റെ അഭിരുചികളും മുൻഗണനകളും എല്ലാ വർഷവും ആരാധകർ ആവേശത്തോടെയാണ് സ്വീകരിക്കുന്നത്. പതിവ് പോലെ ഈ വർഷവും തന്നെ പ്രചോദിപ്പിച്ച സിനിമകൾ ഏതെന്ന് പങ്കുവച്ചിരിക്കുകയാണ് ഒബാമ. സിനിമ ഇഷ്ടപ്പെടുന്നവർക്ക് ഒബാമ ശുപാർശ ചെയ്യുന്ന കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സിനിമയുണ്ട്. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന മലയാളി നടിമാർ അഭിനയിച്ച All We Imagine as Light. Payal Kapadia സംവിധാനം ചെയ്ത All We Imagine as Light എന്ന സിനിമ ന്യൂയോർക്ക് ടൈംസിന്റെ ഇക്കൊല്ലത്തെ ഏറ്റവും നല്ല 10 സിനിമകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്ര മേളയിലും ചിത്രം തിളങ്ങി നിന്നിരുന്നു. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രീ അവാർഡ് നേടിയ ശേഷം ന്യൂയോർക്ക് ഫിലിം ക്രിട്ടിക്സ് സർക്കിളിൽ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ അവാർഡ് നേടിയ കപാഡിയയുടെ സിനിമ ടൈം വാരികയുടെ ഇക്കൊല്ലത്തെ നല്ല സിനിമകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനവും നേടിയിരുന്നു. മലയാളികളായ കനി കുസൃതിയും ദിവ്യപ്രഭയും പ്രധാന റോളുകളിൽ അഭിനയിച്ച സിനിമ ലോകത്തിന്റെ അംഗീകാരം നേടിയെന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. 2024 പുറത്തിറങ്ങിയ തന്റെ പ്രിയ പുസ്തകങ്ങളുടെ പട്ടികയും ഒബാമ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജൊനാഥൻ ഹെയ്ഡിന്റെ the anxious generation, Sally റൂണിയുടെ ഇന്റർമെസോ, അലക്സി നവാൽനിയുടെ പാട്രിയറ്റ്, സമന്ത ഹാവിയുടെ ഓർബിറ്റൽ, the anthropologist, Arlie റസ്ലിന്റെ stolen right, Daniel സസ്കിൻഡിന്റെ growth, ദിനവ് മെൻഗസ്റ്റുവിന്റെ സംവൺ ലൈക്ക് അസ്, ആദം മോസിന്റെ the work of art മുതലായവയാണ് ഒബാമ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇന്ത്യൻ സിനിമയിൽ വമ്പൻ കുതിപ്പുണ്ടായ വർഷമാണ് 2024. കഴിഞ്ഞ വർഷം തകർന്നടിഞ്ഞ മലയാളം സിനിമ ഉൾപ്പെടെ എല്ലാ സിനിമാ മേഖലയും ബോക്സ് ഓഫീസിൽ വമ്പൻ മുന്നേറ്റമാണ് നടത്തിയത്. എന്നാൽ വമ്പൻ പ്രതീക്ഷയോടെ എത്തിയ പല സൂപ്പർ സ്റ്റാർ സിനിമകളും തകർന്നടിയുകയും ചെയ്തു. അതുപോലെ വലിയ പ്രൊമോഷനൊന്നും ഇല്ലാതെ എത്തിയ നിരവധി ചെറിയ സിനിമകൾ ബോക്സ് ഓഫീസ് ഹിറ്റുമായിരുന്നു. 2024 5 മാസം പിന്നിട്ടപ്പോൾ തന്നെ മലയാള സിനിമകളുടെ ലോകമെമ്പാടുമുള്ള കളക്ഷൻ 1000 കോടി പിന്നിട്ടിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ്, ആടുജീവിതം, ആവേശം എന്നിവ 551 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടി. പുഷ്പ 2 the rule തിയേറ്ററുകളിൽ കളക്ഷൻ റെക്കോർഡ് ഭേദിച്ചിരുന്നു. ചിത്രം റിലീസ് ചെയ്ത് 10 ദിവസം പിന്നിട്ടപ്പോൾ തന്നെ ആഗോള കളക്ഷൻ 1190 കോടി രൂപ കടന്നിരുന്നു. ചിത്രത്തിന്റെ മലയാളം 12.95 കോടിയിലധികമായിരുന്നു 10 ദിവസം പിന്നിട്ടപ്പോൾ നേടിയത്. ചിത്രത്തിന്റെ പ്രീമിയർ ഷോക്കിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച സംഭവത്തിൽ നടൻ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഇക്കൊല്ലത്തെ വിവാദങ്ങളിൽ ഒന്നായിരുന്നു. ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, നസ്ലിൻ, ആസിഫ് അലി എന്നിവർക്ക് കരിയറിലെ ഹിറ്റുകൾ സംഭവിച്ച വർഷം കൂടിയായിരുന്നു. 157 കോടി നേടിയ പൃഥ്വിരാജിന്റെ ആടുജീവിതവും മറുഭാഷാ പ്രേക്ഷകർക്കും ഇപ്പോൾ പ്രിയങ്കരനായ ഫഹദിന്റെ ആവേശവും കിഷ്കിന്ധാ കാണ്ഡത്തിലൂടെ ആസിഫ് അലിയും സർപ്രൈസ് ഹിറ്റായ പ്രേമലുവും 2021 മുൻപന്തി സിനിമകളിലുണ്ട്.
വർഷാവസാനം എത്തിയ മറ്റൊരു ചിത്രം നിലവിൽ ബോക്സ് ഓഫീസിൽ തരംഗം സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിവാദവും. ഉണ്ണിമുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മാർക്കോ. മോസ്റ്റ് വയലന്റ് പടം എന്ന ലേബലിൽ എത്തിയ ചിത്രം പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ സിനിമയിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത അത്രയും ക്രൂര ദൃശ്യങ്ങളുമായാണ് മാർക്കോ എത്തിയിട്ടുള്ളെന്ന വശവും സിനിമയ്ക്കുണ്ട്. മാർക്കോയുടെ വിവിധ റിവ്യൂകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുമുണ്ട്. വയലൻസ് രംഗങ്ങൾ കാണാൻ ത്രാണിയില്ലാത്ത പ്രേക്ഷകർ മാർക്കോ കാണാൻ പോകരുതെന്ന അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. സെൻസർ ബോർഡിന്റെ എ സർട്ടിഫിക്കറ്റ് കിട്ടുന്ന മാർക്കോയിലെ വയലൻസ് അതിർത്തി ഭേദിച്ചെന്നതിൽ സംശയമില്ലെന്നാണ് കരുതുന്നത്. വിവാദങ്ങൾക്കും വിജയാഘോഷങ്ങൾക്കും കുറവില്ലാതെ ഇരിക്കുമ്പോഴും റിലീസ് ചെയ്ത സിനിമകളിൽ ഭൂരിഭാഗവും നഷ്ടത്തിലാണ് കലാശിച്ചത് എന്ന കാര്യം മറക്കരുത്. മലയാളത്തിൽ മൊത്തം 207 സിനിമകൾ റിലീസായ 2024 ആകെ 22 ചിത്രങ്ങൾ മാത്രമാണ് ലാഭമുണ്ടാക്കിയത്. സൂപ്പർ ഹിറ്റുകളായ 11 സിനിമകൾ മാറ്റി നിർത്തിയാൽ മലയാളത്തിലെ നിർമ്മാതാക്കളുടെ നഷ്ടം 1000 കോടി രൂപയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിന്റെ പ്രതിഫലനം പുതുവർഷത്തിൽ ഉണ്ടാവുമോ എന്ന് കാത്തിരുന്ന് കാണാം.